നമസ്കാരം, P S C easy easy സക്സസിലേക്ക് സ്വാഗതം. നവോത്ഥാന നായകന്മാരിൽ അയ്യങ്കാളിയെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, Ayyankali ജനിച്ചത് എന്ന്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി എട്ട്, eighteen sixty three August twenty eight. രണ്ടാമത്തെ ചോദ്യം, അയ്യങ്കാളിയുടെ ജന്മസ്ഥലം ഏത്? വെങ്ങാനൂർ, തിരുവനന്തപുരം. ചോദ്യം മൂന്ന്, അയ്യങ്കാളിയുടെ ജന്മഗൃഹം? പ്ലാവത്തറ വീട്. ചോദ്യം നാല്, അയ്യങ്കാളിയുടെ പിതാവിൻ്റെ പേര് എന്ത്? അയ്യൻ. ചോദ്യം അഞ്ച്, അയ്യങ്കാളിയുടെ മാതാവിൻ്റെ പേര് എന്ത്? മാല. ചോദ്യം ആറ്, അയ്യങ്കാളിയുടെ ഭാര്യയുടെ പേര് എന്ത്? ചെല്ലമ്മ. ചോദ്യം ഏഴ്, അയ്യങ്കാളിയുടെ ബാല്യകാല നാമം എന്ത്? കാളി. ചോദ്യം എട്ട്, അയ്യങ്കാളിയുടെ ചരമദിനം ഏത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂൺ പതിനെട്ട്, nineteen forty one June eighteen. ചോദ്യം ഒൻപത്, ആധുനിക ദളിതരുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Ayyankali. ചോദ്യം പത്ത്, ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആര്? Ayyankali. ചോദ്യം പതിനൊന്ന്, തിരുവിതാംകൂറിൽ കർഷക തൊഴിലാളികളുടെ ആദ്യ പണിമുടക്ക് സമരം നയിച്ചത് ആര്? Ayyankali. ചോദ്യം പന്ത്രണ്ട്, ചാലിയത്തെരുവ് ലഹളയുടെ സൂത്രധാരൻ ആര്? Ayyankali. വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട്. ചോദ്യം പതിമൂന്ന്, പിന്നാക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്കു വേണ്ടി Ayyankali കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ചത് എവിടെയാണ്? വെങ്ങാനൂർ. വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. പതിനാല്, ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാടങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് കുരുപ്പിക്കും എന്ന് പ്രഖ്യാപിച്ച നവോത്ഥാന നായകൻ ആര്? Ayyankali. ചോദ്യം പതിനഞ്ച്, അയ്യങ്കാളിയെ Ayyankali സമുദായ കോടതി സ്ഥാപിച്ച സ്ഥലം ഏത്? വെങ്ങാനൂർ.
ചോദ്യം പതിനാറ്, ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ എസ് സി വിഭാഗത്തിൽപ്പെട്ട ആൾ ആര്? Ayyankali. പതിനേഴ്, Ayyankali ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ അഞ്ച്. പതിനെട്ട്, ശ്രീമൂലം പ്രജാസഭയിൽ തുടർച്ചയായി ഇരുപത്തിയെട്ട് വർഷം അംഗമായിരുന്ന കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? Ayyankali. പത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ നെടുമങ്ങാട് ലഹളയ്ക്ക് നേതൃത്വം നൽകിയത് ആര്? Ayyankali. ചോദ്യം ഇരുപത്, അയ്യങ്കാളിയെ ആകർഷിച്ച ബ്രഹ്മനിഷ്ഠ വിദ്യാമഠത്തിൻ്റെ സ്ഥാപകൻ ആര്? സദാനന്ദ സ്വാമി. ഇരുപത്തിയൊന്ന്, പൊതുവഴിയിലൂടെ താഴ്ന്ന ജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിനുള്ള വേണ്ടി Ayyankali നടത്തിയ സമരം ഏത്? വില്ലുവണ്ടി സമരം. ചോദ്യം ഇരുപത്തിരണ്ട്, വില്ലുവണ്ടി സമരം നടത്തിയ വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, എയ്റ്റീൻ നയൻറ്റി ത്രീ. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, വില്ലുവണ്ടി സമരം നടത്തിയത് എവിടെ മുതൽ എവിടെ വരെ? വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെ. ചോദ്യം ഇരുപത്തിനാല്, പുലയരാജ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആര്? Ayyankali. ചോദ്യം ഇരുപത്തിയഞ്ച്, അയ്യങ്കാളിയെ പുലയരാജാവ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഗാന്ധിജി. ഇരുപത്തിയാറ്, ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ആര്? ഇന്ദിരാഗാന്ധി. ഇരുപത്തിയേഴ്, ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ അയ്യങ്കാളിയാണെന്ന് അഭിപ്രായപ്പെട്ടത് ആര്? മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാർ. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദളിത് നേതാവ് എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ച ചരിത്രകാരൻ ആര്? പി സനൽ മോഹൻ. ഇരുപത്തിയൊൻപത്, കേരള സ്പാർട്ടക്കസ് എന്നറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകൻ ആര്? Ayyankali. മുപ്പത്, സമൂഹത്തിലെ അനാചാരങ്ങളും അസമത്വങ്ങളും ഇല്ലാതാക്കുന്നതിനു വേണ്ടി Ayyankali ആരംഭിച്ച പ്രസ്ഥാനം ഏത്? സാധുജന പരിപാലന സംഘം. മുപ്പത്തിയൊന്ന്, സാധുജന പരിപാലന സംഘം സ്ഥാപിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഏഴ്, നയൻറ്റീൻ നോട്ട് സെവൻ. മുപ്പത്തിരണ്ട്, സാധുജന പരിപാലന സംഘത്തിൻ്റെ മുഖപത്രം സാധുജന പരിപാലിനി.
സാധുജന പരിപാലിനി പ്രസിദ്ധീകരണം ആരംഭിച്ച സ്ഥലം ഏത്? ചങ്ങനാശ്ശേരി. ചങ്ങനാശ്ശേരിയിലെ സുദർശന പ്രസ്. മുപ്പത്തിനാലാമത്തെ ചോദ്യം, അയ്യങ്കാളിയുടെ പരിശ്രമത്തിനൊടുവിൽ പിന്നാക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് സർക്കാർ സ്കൂളിൽ പഠിക്കാൻ സ്വാതന്ത്ര്യം നൽകിയ രാജാവ് ആര്? ശ്രീമൂലം തിരുനാൾ. വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാല്. മുപ്പത്തിയഞ്ചാമത്തെ ചോദ്യം, തിരുവനന്തപുരം ഊരൂട്ടമ്പലം ഗ്രാമത്തിൽ Ayyankali പഞ്ചമി എന്ന ദളിത് പെൺകുട്ടിയെ സ്കൂളിൽ ചേർക്കാൻ കൊണ്ടുവന്നപ്പോൾ സവർണജാതിക്കാർ സ്കൂൾ തീയിട്ട് നശിപ്പിച്ചതിനെ തുടർന്നുണ്ടായ പ്രക്ഷോഭം ഏത്? തൊണ്ണൂറാം ആണ്ട് ലഹള. തൊണ്ണൂറാം ആണ്ട് ലഹള നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. മുപ്പത്തിയാറാമത്തെ ചോദ്യം, കല്ലുമാല പ്രക്ഷോഭത്തിൻ്റെ നേതാവ്? Ayyankali. കല്ലുമാല പ്രക്ഷോഭം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. മുപ്പത്തിയേഴ്, അയ്യങ്കാളിയുടെ ശവകുടീരം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? പാഞ്ചജന്യം. മുപ്പത്തിയെട്ട്, അയ്യങ്കാളിയെ ഗാന്ധിജി സന്ദർശിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്. അയ്യങ്കാളിയുടെ പ്രതിമ തിരുവനന്തപുരത്ത് അനാച്ഛാദനം ചെയ്തത് ആര്? ഇന്ദിരാഗാന്ധി. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്. നാൽപ്പത്, Ayyankali പ്രതിമയുടെ ശില്പി ആര്? ഇസ്ര ഡേവിഡ്. നാൽപ്പത്തിയൊന്ന്, ഇന്ത്യൻ തപാൽ വകുപ്പ് അയ്യങ്കാളിയെ അനുസ്മരിച്ചു സ്റ്റാമ്പ് പുറത്തിറക്കിയത് എന്ന്? രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് പന്ത്രണ്ട്. Ayyankali സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ചിത്രകൂടം, വെങ്ങാനൂർ. വെങ്ങാനൂറുള്ള ചിത്രകൂടം. നാൽപ്പത്തി മൂന്ന്, Ayyankali തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ച വർഷം? രണ്ടായിരത്തി പത്ത്. നാൽപ്പത്തിനാല്, കേരള പട്ടികജാതി വികസന വകുപ്പിൻ്റെ ആസ്ഥാനം? Ayyankali ഭവൻ, തിരുവനന്തപുരം. രണ്ടായിരത്തി പത്തൊൻപതിൽ അയ്യങ്കാളിയുടെ പേരിൽ നാമകരണം ചെയ്ത തിരുവനന്തപുരത്തെ hall V J T hall. അത് അയ്യങ്കാളിയുടെ പേരിൽ പുനർനാമകരണം ചെയ്തു. നാൽപ്പത്തിയാറാമത്തെ ചോദ്യം, Ayyankali ചെയർ സ്ഥാപിച്ച സർവകലാശാല, ആരംഭിച്ച സർവകലാശാല? കേന്ദ്ര സർവകലാശാല, Kasaragod. Ayyankali a Dalit leader of organic protest എന്ന കൃതി രചിച്ചത് ആര്? M Nisar and Meena Kandaswamy. നാൽപ്പത്തിയെട്ട്, Ayyankali അധസ്ഥിതരുടെ പടത്തലവൻ എന്ന പുസ്തകം രചിച്ചത് ആര്? T H P Chentharassery. Ayyankali Vallokkanjan സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? മരട്, എറണാകുളം.
Thank you.